അങ്ങനെ വീണ്ടും രണ്ടാമത്തെ അടി നമ്മുടെ ബിഗ് ബോസിൽ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നിസ്സാരം ഒരു ദോശയെ തുടങ്ങിയതാണ് കേട്ടോ. നമ്മുടെ ക്യാപ്റ്റൻ അവിടെ ഇരുന്ന് ദോശമാവ് കലക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ആ ദോശയെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്ന് അതേ തുടങ്ങി വീണ്ടും മലയാള ഭാഷയും ഇംഗ്ലീഷുമായിട്ട് വീണ്ടും കൂടിക്കലർന്ന് വീണ്ടും അവിടെ ഭയങ്കര വഴക്ക് നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ക്യാപ്റ്റൻ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ മലയാള ഭാഷയുമായിട്ട് എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ പുള്ളിക്കുണ്ട് കേട്ടോ. നിസ്സാര കാര്യങ്ങൾക്ക് അവിടെ വെറുതെ പുള്ളി വാശി പിടിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ദോശ ഉണ്ടാക്കും, ദോശയിലെ പാൻ കേക്ക് എന്ന് പറഞ്ഞാൽ അത് ഇംഗ്ലീഷ് വാക്കാന്ന് പറഞ്ഞു പോലും. ദോശയെന്നും പറഞ്ഞ് പാൻ കേക്ക് ആരോ പറഞ്ഞവിടെ പാൻ കേക്ക് എന്ന് അതിന് പറയുന്നത് നമ്മുടെ ദോശ, ഗോതമ്പ് ദോശയ്ക്ക്. അപ്പോൾ അത് ഇംഗ്ലീഷ് വാക്കാന്ന് പറഞ്ഞിട്ട് അതേ പിടിച്ച് നമ്മുടെ ക്യാപ്റ്റൻ വീണ്ടും വഴക്കായി ഭയങ്കര വിഷയം നടക്കുന്നുണ്ട്. എന്തുപോലും രാവിലെ ഇത് രണ്ടാമത്തെ അടിയാണ് അവിടെ. എന്താണെന്നറിയത്തില്ല നമ്മുടെ ക്യാപ്റ്റന് പറ്റിയ വെറും ആവശ്യമില്ലാതെ പുള്ളിക്ക് എന്തെങ്കിലും മനസ്സിലെന്തെങ്കിലും ഒരു ഇത് കാണും, അതുകൊണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ രേണുസുധിയും ഷാനവാസും പിന്നെ നമ്മുടെ പിന്നെ എല്ലാവരും നല്ലവണ്ണം റേസ് ചെയ്യുന്നുണ്ട് അവിടെ നമ്മുടെ ക്യാപ്റ്റനോട്. ക്യാപ്റ്റൻ ഒരു ശകലം ഒന്ന് ഒതുങ്ങിയാൽ കൊള്ളാമെന്ന് ഞാനും പറയുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വെറുതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി ഒരു നെഗറ്റീവ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. പുള്ളിക്കത് നെഗറ്റീവ്, പുള്ളിക്കത് എന്തോ വലിയ വിഷയമായിരിക്കും, പക്ഷേ അത് വെറും നെഗറ്റീവായിട്ടേ വീഴുന്നേ അവിടെ കേട്ടോ. നമ്മുടെ അപ്പാന ശരീരത്തൊക്കെ നല്ല വൃത്തിക്ക് പുള്ളിയോട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. നല്ല അതിനിടയ്ക്ക് എന്തൊക്കെയോ വാക്കുകളൊക്കെ വീഴുന്നുണ്ട് വായിന്ന് കേട്ടോ. എന്താണെന്ന് നമുക്ക് അവർ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെങ്കിൽ ആവശ്യമില്ലാത്ത വഴക്കുകളാണ്. അവർ കാര്യമേത് സീരിയസ് ഏതെന്നുള്ള രാവിലെ ഗുഡ് മോർണിംഗിനായിരുന്നു, സുപ്രഭാതത്തിനായിരുന്നു, ആരെങ്കിലും ഒരു ഇംഗ്ലീഷ് വാക്ക് അവിടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉടനെ പുള്ളി അത് എടുത്തിടും കേട്ടോ. പുള്ളി എന്താ ടീച്ചറാ, അധ്യാപകനൊന്നുമല്ലല്ലോ, അവരാരെയും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അല്ലേ ഇത് പറയാം, അതങ്ങനല്ലേ ഇങ്ങനെ എന്ന് പറയാം. പക്ഷേ പുള്ളി എല്ലാവരെയും പഠിപ്പിക്കാൻ നോക്കും, ഒരു അധ്യാപകൻ. അപ്പോൾ അദ്ദേഹം ഉണ്ടല്ലോ ഒരു അധ്യാപകനാകാൻ നോക്കുന്നുണ്ട്. അത് വേണ്ട, അവർക്ക് അവരവരായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് അവരങ്ങനെ ചെയ്തോട്ടെ. നമുക്ക് തിരുത്താൻ പറ്റുന്ന അന്ന് തിരുത്തുക, അല്ലേ നമ്മൾ വെറുതെ വിടുക. ഒരു ചെവി കൂടെ കേട്ട് മറ്റു ചെവി കൂടെ കളയുക. എല്ലാം ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ നോക്കിയാൽ വഴക്കുണ്ടാക്കാനേ നേരം കാണത്തുള്ളൂ പുള്ളിക്ക്. അങ്ങനെ നമ്മുടെ ക്യാപ്റ്റൻ ഒരു വേറെ ഇതായിട്ട് നമുക്ക് മാറുന്നുണ്ട്. അതുപോലെ കിച്ചണിനകത്തൊക്കെ കിടന്ന് ഭയങ്കര ബഹളം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കിച്ചൺ ടീമെന്ന് പറഞ്ഞാൽ കിച്ചൺ ടീമുകാർ മാത്രം അതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുക, ബാക്കിയുള്ളവരെ പുറത്ത് വിടുക. അതിൻ്റെ അകത്ത് കിടന്നൊരു അടി വഴക്ക്, അതൊക്കെ നമ്മൾ ഫുഡൊക്കെ അവിടെ നമ്മൾ പാകം ചെയ്യുന്നതല്ലേ, ഈ വായും ബഹളമൊക്കെ അതിൻ്റെ അകത്ത് വേണോ? പുറത്ത് പോയി ചെയ്യത്തില്ലേ? എന്താന്നേലും നമ്മുടെ ക്യാപ്റ്റന് നിൽക്കാൻ നേരമില്ല. ഓട്ടടാ ഓട്ടം. രാവിലെ തുടങ്ങിയ മോർണിംഗ് വാക്ക് ഇതുവരെ നമ്മുടെ ക്യാപ്റ്റൻ നിർത്തിയിട്ടില്ല കേട്ടോ. പുള്ളി ഓടിക്കൊണ്ടേയിരിക്കും. ഈ ഓട്ടം വയ്യോളം ഓടുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഈ ഒരു വാക്ക് കൊണ്ട് അവർ വയ്യോളം ഓരോരുത്തർ ഓരോരുത്തർ കണ്ടന്റ് ഉണ്ടാക്കും, ഓരോരുത്തർ ഓരോരുത്തർ അതിനറ്റത്ത് കയറി പിടിക്കും. പിന്നെ വെറുതെ കിടന്നലയ്ക്കുന്നവരുണ്ട്, ഒരു കാര്യവും അറിയാതെ ഓടി വന്ന് അലയ്ക്കുന്നവരൊക്കെ ഉണ്ട്. എന്നാലും ഇന്ന് നല്ലൊരു ദിവസമാണ് അവർക്ക് കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കണ്ടു പോകരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണേ.